ഇത് എല്ലാ കാലത്തും ഇങ്ങനെ ആരും നിൽക്കുന്നില്ല ഏതായാലും നമ്മുടെ നാടിന്റെ റെയിൽവേ വികസനം യാഥാർത്ഥ്യമാകാതിരിക്കാൻ കഴിയില്ല ഇന്നല്ല നാടേ മാത്രം കോഴിക്കോട് ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിനിടെ മുഖ്യമന്ത്രിയോട് സംസ്ഥാനത്തെ റെയിൽവേ വികസനത്തെക്കുറിച്ച് ചോദ്യമുണ്ടായിരുന്നു റെയിൽവേ വികസനത്തെക്കുറിച്ചും കുറിച്ചും കേരളിനെ കുറിച്ചും അതിന് വ്യക്തമായ മറുപടി അദ്ദേഹം പറയുന്നുണ്ട് സംസ്ഥാനത്തിന് വേണ്ടിയുള്ള വികസനത്തെ തടയാൻ ആർക്കും സാധിക്കത്തില്ല ഒരുപാട് പേരാണ് സംസ്ഥാനത്തിൻ്റെ വികസനം തടയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പല പല ഘട്ടങ്ങളിൽ പലരും ചെയ്യുന്നുണ്ട് കഴിഞ്ഞ കഴിഞ്ഞ നാളുകൾ വരെ കെ വി തോമസിനെ സംസ്ഥാന സർക്കാരിൻ്റെ ഡൽഹിയിലെ പ്രതിനിധിയെ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുക നടത്തിയത് എന്നാൽ അവിടെ പോലും സം കേന്ദ്ര സർക്കാരിന് വ്യക്തമായ ഉത്തരവ് നൽകാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട് പക്ഷേ എന്നിരുന്നാൽ പോലും സംസ്ഥാനത്തിന് കിട്ടേണ്ട വികസനം സംസ്ഥാനത്തിന് കിട്ടിയിരിക്കുന്നു അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട് കേരളിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടിയുണ്ട് ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ആ അസാധ്യം നമ്മൾ വിചാരിച്ചാൽ മാത്രം തീർക്കാൻ കഴിയുന്ന കാര്യമല്ല ഒരു പ്രശ്നം റെയിൽവേ ലൈനാകുമ്പോൾ കേന്ദ്രത്തിന്റെ അനുമതി വേണം കേന്ദ്ര അനുമതിയോടെ മാത്രമേ അത് നടപ്പാക്കാൻ പറ്റൂ അപ്പോൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താ ഇത്തരമൊരു പദ്ധതി വന്നാൽ അതിന് സാധാരണഗതിയിൽ ആരും എതിരായിരിക്കില്ല പിന്നെ ഇന്ത്യ ഗവൺമെന്റും ഇത്തരം പദ്ധതികളിലൂടെ രാജ്യം പുരോഗമിക്കേണ്ട കാര്യങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ അവരും ഇതിനെ എതിർക്കേണ്ട കാര്യം സാധാരണഗതിയിൽ വരുന്നില്ല അങ്ങനെയാണ് ഉത്തമവിശ്വാസത്തോടെ ആ പദ്ധതി മുന്നോട്ട് വെച്ചിരുന്നു പക്ഷെ പദ്ധതി മുന്നോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ അത്യന്തം നിർഭാഗ്യകരമായ അവസ്ഥയാണ് ഉണ്ടായത് ആ പദ്ധതിക്ക് അംഗീകാരം നൽകില്ലായെന്ന നിലപാടുള്ള അതിനിടയാക്കിയത് ഇവിടെയുള്ള ചില ആളുകൾ ഇപ്പോൾ ഇത് വേണ്ട എന്നുള്ള നിലപാടുക്കും ഈ പദ്ധതി ആകെ വേണ്ട എന്നല്ല നമ്മുടെ നാട്ടില് റെയിൽവേ വികസനേ പാടില്ല എന്നുള്ളതല്ല ഇപ്പോൾ വേണ്ട ഇതായിരുന്നു അവരുടെ താല്പര്യം ഏതായാലും അതിന് വഴങ്ങില്ല എന്നാണ് ഞങ്ങൾ കണക്കാക്കിയത് കാരണം ഇതൊക്കെ രാജ്യത്തിൻ്റെ വികസനത്തിൽ പെട്ടതാണല്ലോ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ സംസ്ഥാനം ആ സംസ്ഥാനത്ത് ഒരു വികസനം വരുമ്പോൾ അത് രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ വരിക അതിൻ്റെ കൂടെ കേന്ദ്ര ഗവൺമെൻറ് നിൽക്കുമല്ലോ എന്നാണ് ഞങ്ങൾ കരുതിയത് പക്ഷേ ഈ പറഞ്ഞ വികസന വിരുദ്ധരുടെ കാഴ്ചപ്പാടിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അത് തീർത്തും രാഷ്ട്രീയമായിരുന്നു എന്ന് പിന്നിലുള്ള ഒരു രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയത്തിനോടൊപ്പം അവർ നിന്നു അവിടെ നിൽക്കട്ടെ തൽക്കാലം നമ്മൾ നിശ്ചയിച്ചു കുറെ ശ്രമങ്ങൾ നടക്കുന്നത് ഒന്നും ഫലപ്രദമാകുന്നില്ല എന്ന് പറഞ്ഞു കണ്ടപ്പോൾ വെറുതെ അതിനുവേണ്ടി സമയം കളയേണ്ടല്ല അവിടെ തൽക്കാലം അവിടെ നിർത്തിവെച്ചു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനായ ഇ ശ്രീധരൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു ഇതേ പദ്ധതി തന്നെ അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാട് ഇങ്ങനെ നടപ്പാക്കാമെന്ന് ഒരു നിർദ്ദേശം വന്നു ആ നിർദ്ദേശത്തോട് നേരത്തെ ഉള്ളതിൽ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനോട് വലിയ വിയോജിപ്പുണ്ടായില്ല ഇതിൻ്റെ സമീപനം എന്താണെന്ന് അറിയണമല്ലോ വെറുതെ അതുമായിട്ട് പുറപ്പെട്ടിട്ട് കേന്ദ്ര ഗവൺമെൻറ് സമീ അംഗീകാരം തരത്തിന്റെ പുറപ്പെട്ടിട്ട് കാര്യമില്ല അതുകൊണ്ട് ആ പദ്ധതിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം എന്നത് കേന്ദ്ര ഗവൺമെൻറ് അടുത്ത് അറിയിച്ചു ഞാൻ നേരിട്ട് പോയി സംസാരിക്കാൻ പറ്റിയില്ല പക്ഷേ യിൽവേ മന്ത്രിയുമായിട്ട് തന്നെ ഞാൻ സംസാരിച്ചു നമ്മുടെ ഡൽഹിയിലുള്ള നമ്മുടെ പ്രതിനിധി കെ വി തോമസിനോട് അദ്ദേഹത്തെ കാണാനും ഈ പറയുന്ന ഈ ശ്രീധരൻ്റെ പ്രപ്പോസൽ കൊടുക്കാനും പറഞ്ഞു അങ്ങനെ അത് കൊടുത്തു ശബ്ദമേ ഇല്ല അതിനെ പറ്റി നമ്മൾ വിചാരിച്ചാൽ മാത്രം നടപ്പാക്കാൻ കഴിയുന്നില്ല കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ റെയിൽവേ എന്ന രംഗത്ത് അപ്പോൾ അതവിടെ കിടക്കുകയാണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെ നിൽക്കുന്നൊന്നും ആരും കാണേണ്ടതില്ല ഏതായാലും നമ്മുടെ നാടിൻ്റെ റെയിൽവേ വികസനം യാഥാർത്ഥ്യമാകാതിരിക്കാൻ കഴിയില്ല ഇന്നല്ല നാളെ ആവുമെന്ന് മാത്രം അതിനെ നമ്മൾ കാണേണ്ടത്